യേശുവേ നന്ദി, യേശുവേ സ്തോത്രം.
യേശുവേ നന്ദി പറഞ്ഞേ. യേശുവേ സ്തോത്രം.
യേശുവേ സ്തോത്രം.
ആ
എൻ്റെ പേര് എലിസബത്ത്, ഞാൻ മല്ലപ്പള്ളിയിൽ നിന്ന് വരുന്നു. എനിക്ക് രണ്ട് ആമക്കളാണുള്ളത്. മൂത്ത മോന് ബി എസ് സി ഒപ്റ്റോമെട്രി എറണാകുളത്ത് പഠിക്കുകയായിരുന്നു. അപ്പോൾ അവന് നാല് വർഷത്തെ കോഴ്സാണ്. മൂന്ന് വർഷത്തെ എക്സാം ഫുള്ള് ജയിച്ചാൽ മാത്രമേ നാലാം വർഷത്തെ ഇൻറ്റേൺഷിപ്പിന് കയറുവാനായിട്ട് സാധിക്കത്തുള്ളൂ. അപ്പോൾ രണ്ടാം വർഷത്തെ അവനൊരു പേപ്പർ നഷ്ടപ്പെട്ടു പോയി. അപ്പോൾ നമുക്കൊരു വർഷത്തെ ഗ്യാപ്പ് വന്നു. മൂന്നാം വർഷത്തെ ക്ലാസ്സിനിരിക്കാം, പക്ഷേ പരീക്ഷ എഴുതാനായിട്ട് സാധിക്കത്തില്ല.
ആ
അങ്ങനെ അവന് വീട്ടിൽ വന്നു. പിന്നെ അപ്പം ഞാൻ അവനോട് പറഞ്ഞു, ഇവിടെ നാഗമ്പടത്ത് പള്ളിയിൽ പോയി ഒൻപത് ചൊവ്വാഴ്ച നീ തിരി കത്തിച്ച് പ്രാർത്ഥിക്കാൻ പറഞ്ഞു. അങ്ങനെ അവൻ ഒൻപത് ചൊവ്വാഴ്ച ഇവിടെ വന്നു. വന്ന് പിന്നെ കഴിഞ്ഞ ഡിസംബറിലായിരുന്നു അവന് രണ്ടാം വർഷത്തെ എക്സാം ഒരെണ്ണം ഉണ്ടായിരുന്നത്. അപ്പോൾ അവൻ ആ പരീക്ഷ നന്നായിട്ട് തന്നെ എഴുതാൻ സാധിച്ചു, അവൻ വിജയം കൈവരിച്ചു. അതിനുശേഷം അവൻ ഏപ്രിൽ മാസത്തിലായിരുന്നു മൂന്നാം വർഷത്തെ എക്സാം, അഞ്ച് വിഷയമാണുള്ളത്, അവന് എഴുതുവാനായിട്ട് സാധിച്ചത്.
ആ
അന്നും ഒൻപത് ചൊവ്വാഴ്ച ഞാനാണ് അവന് വേണ്ടി ഇവിടെ വന്ന് പ്രാർത്ഥി
ആ ഇവിടെ ഒമ്പത് ആഴ്ച വന്ന് ഇവിടെ വന്ന് പ്രാർത്ഥിച്ചു.
പ്രാർത്ഥിച്ചു.
ആ നോക്കി നിങ്ങളെ, ഓരോരോ നേർച്ച നേർന്നിട്ട് ആ നേർച്ച നിറവേറ്റുമ്പോൾ ദൈവത്തിന്റെ പരിശുദ്ധാത്മാവ് ആ കാര്യത്തിൽ അത്ഭുതകരമായിട്ട് ഇടപെടുന്ന അനേകം മക്കളുടെ സാക്ഷ്യമായത്. ഹല്ലേലൂയ.
ഹല്ലേലൂയ.
ആ
അങ്ങനെ അവന് എക്സാമിന് ഒരാഴ്ച ഒരാ കുറച്ച് ദിവസം മുമ്പേ പോയി ടീച്ചേഴ്സിനോടൊക്കെ ഒരു മൂന്ന് ഒരു വർഷത്തെ ഗ്യാപ്പ് വന്നുകൊണ്ട് എല്ലാം മറന്നുപോയി. അപ്പോൾ ടീച്ചേഴ്സൊക്കെ ഒരാഴ്ച അവനെല്ലാം പറഞ്ഞു കൊടുത്തു. അപ്പോൾ അവന് എന്നാ പിന്നെ വീട്ടിൽ വന്നിട്ട് എക്സാമിനായിട്ട് പോയി. അപ്പോൾ ആദ്യത്തെ എക്സാം കഴിഞ്ഞു. എന്നോട് വിളിച്ചു, അമ്മേ ഭയങ്കര പാടായിരുന്നു പരീക്ഷ. പിന്നെ ആദ്യം കേട്ടപ്പോൾ എനിക്ക് പ്രയാസം തോന്നി. പക്ഷേ ഞാൻ എൻ്റെ കർത്താവിൽ ഞാൻ വിശ്വസിച്ചു. എൻ്റെ ദൈവം എൻ്റെ കുഞ്ഞിനെ വിജയം തരുമെന്ന് ഞാൻ ഉറച്ച് വിശ്വസിച്ചു.
യേശുവേ
അപ്പം പിന്നെ അവന് രണ്ടാമത്തെ മൂന്നാമത്തെ പരീക്ഷ വലിയ കുഴപ്പമില്ലാതെ എഴുതി. നാലാമത്തെ അഞ്ചാമത്തെ എക്സാം അവന് വളരെ ബുദ്ധിമുട്ടായിരുന്നു. ഒരു എക്സാം ഭയങ്കര പാടായിരുന്നു. അവൻ പറഞ്ഞു, അവൻ ഹോസ്റ്റലിൽ വന്നിരുന്ന് ഭയങ്കര കരച്ചിലായിരുന്നു. പക്ഷേ ഈ കൂടെയുള്ള കുട്ടികളൊക്കെ പറഞ്ഞു, അയ്യോ ഈ എക്സാം വളരെ ഈസിയായി, ഈ ക്വസ്റ്റ്യനൊക്കെ ഈസി ആയിരുന്നു എന്ന് പറഞ്ഞു. അവനത് കേട്ടപ്പോഴും വളരെ പ്രയാസം തോന്നി. എങ്കിലും ഞാൻ ഇവിടെ വന്ന് പ്രാർത്ഥിച്ച് എൻ്റെ കർത്താവിനോട് ഞാൻ പറഞ്ഞു, എൻ്റെ കുഞ്ഞിനോട് ചേർന്നിരിക്കണം, പരീക്ഷാ ഹാളിൽ പ്രവേശിക്കുമ്പോൾ എൻ്റെ കർത്താവ് എൻ്റെ കുഞ്ഞിനോട് ചേർന്നിരുന്ന് അവനെ പരീക്ഷ എഴുതിക്കണമെന്ന് ഞാൻ പ്രാർത്ഥിച്ചു.
യേശുവേ, ആരെന്നിൽ വസിക്കുന്നുവോ ഞാൻ അവനിലും വസിക്കും, എന്നിൽ വസിക്കുന്നവനിൽ ഞാൻ വസിക്കും, അവൻ ധാരാളം ഫലം പുറപ്പെടുവിക്കും. ഹല്ലേലൂയ. അമ്മ പ്രാർത്ഥന ഇതാണ്, എൻ്റെ കുഞ്ഞിനോട് ചേർന്നിരിക്കണമേ കർത്താവേ. ഹല്ലേലൂയ.
ഹല്ലേലൂയ.
ആ
അങ്ങനെ ഞാൻ വീണ്ടും ആ ഒൻപത് ചൊവ്വാഴ്ച കഴിഞ്ഞാണ് അവൻ പരീക്ഷയ്ക്ക് പോയത്. വീണ്ടും ഞാൻ ഒൻപത് ചൊവ്വാഴ്ച വീണ്ടും ഇവിടെ വന്ന് പ്രാർത്ഥിച്ചു. അപ്പോൾ ഞാൻ എൻ്റെ കർത്താവിനോട് ഞാൻ പ്രാർത്ഥിച്ചു, എൻ്റെ യേശുപ്പച്ചൻ്റെ ആണിപ്പാടുള്ള അത്ഭുത കരങ്ങൾ എൻ്റെ കുഞ്ഞിൻ്റെ ഓരോ പരീക്ഷാ പേപ്പറിലും തൊട്ട് പ്രവർത്തിക്കണമേ എന്നാണ് ഞാൻ പ്രാർത്ഥിച്ചത്.
യേശുവേ, ആ
അവർക്ക് ഓൺലൈനാണ് പേപ്പർ നോക്കുന്നത്. അപ്പോൾ ഞാൻ എൻ്റെ കർത്താവിൻ്റെ കണ്ണുകളവിടെ പ്രകാശിക്കണമേ എന്നാണ് ഞാൻ പ്രാർത്ഥിച്ചത്.
യേശുവേ,
അതിനുശേഷം ഒരു ദിവസം ഞാൻ ഈ പള്ളിയിൽ വന്ന് പുണ്യാളച്ചൻ്റെ മുമ്പിൽ പ്രാർത്ഥിക്കുമ്പോൾ ഞാൻ കണ്ണടച്ച് പ്രാർത്ഥിക്കുകയാണ്. അപ്പോൾ എൻ്റെ കുഞ്ഞിന് പരീക്ഷ പാടാൻ ഞാൻ പറഞ്ഞ് കരഞ്ഞ് പ്രാർത്ഥിച്ചപ്പോൾ ഈ കണ്ണടച്ച് നിന്നപ്പോൾ ഒരു പെട്ടെന്നൊരു ലൈറ്റ് വെട്ടം എൻ്റെ കണ്ണ് പെട്ടെന്ന് എനിക്ക് മുഖത്തോട്ട് മിന്നി. ഞാൻ പെട്ടെന്ന് കണ്ണ് തുറന്ന് നോക്കിയപ്പോൾ നല്ല ലൈറ്റുകൾ ഇങ്ങനെ കത്തി നിൽക്കുന്നതാണ് എനിക്ക് കാണുവാനായിട്ട് സാധിച്ചത്.
യേശുവേ,
അപ്പോൾ ഞാൻ ഉറച്ച് വിശ്വസിച്ചു, എൻ്റെ കർത്താവ്,
ഹല്ലേലൂയ. ദൈവങ്ങളെ തമ്പുരാൻ കർത്താവ് ദർശനങ്ങൾ മക്കൾക്ക് നൽകും.
എൻ്റെ കർത്താവ് എൻ്റെ കുഞ്ഞ്
ദൈവങ്ങൾ ഇന്ന് രാവിലെ ഒരു അമ്മ, ആ സമയം അവരെൻ്റെ കൂടെ വേണ്ടി ഞാൻ ഇവിടെ കൊണ്ട് ഇറക്കി വിട്ടത്. അവർ എന്നോട് പറയുക വെച്ചാൽ മകൾ വീട്ടിലെ പ്രശ്നങ്ങളൊക്കെ ആയിരുന്നു. ഒരു ദിവസം ഇവർ വിമലഗിരിയിലാണ് വരുന്നത് ഇപ്പം. കാരണം പറയുക, വിമലഗിരി മാതാവ് ഞങ്ങളുടെ വീട്, ഇവർ വിമലഗിരിയായിട്ട് യാതൊരു ബന്ധവും ഇല്ല, മാതാവിനെ കണ്ടിട്ടില്ല. വിമലഗിരി മാതാവ് എൻ്റെ വീട്ടിൽ വന്നതാണ് ഇവർ പറയണേ.
യേശുവേ.
എന്നിട്ട് പറഞ്ഞത് ഇവിടെ നമ്മുടെ പുണ്യാളുടെ പള്ളിയിൽ ഇവിടെ ഇരിക്കുന്ന വിമലഗിരി മാതാവിന് തിരുസ്വരൂപമുണ്ട്. അവർ വെച്ചാൽ അതൊരു അത്ഭുത രൂപമാണ്. ഞാൻ നിങ്ങളോട് പണ്ട് പറഞ്ഞിട്ടുണ്ട്, ഒരു അച്ഛൻ ഓ ഇത്രയും ഭംഗിയില്ലാത്തൊരു രൂപം ഞാൻ കണ്ടിട്ടില്ലെന്ന് എന്നോട് പറഞ്ഞു. ഞാൻ പറഞ്ഞു, എൻ്റെ പൊന്നച്ഛാ ഇത്രയും നല്ലൊരു രൂപം, ആ രൂപത്തിന് പ്രത്യേകതയുണ്ടെന്ന് പറഞ്ഞു. പിന്നത്തെ തവണ അച്ഛൻ ഇവിടെ വരുമ്പോൾ അച്ഛനിങ്ങനെ ചെന്ന് രൂപത്തിന് മുമ്പിൽ ഇങ്ങനെ ഒന്ന് കുറച്ചു നേരം നോക്കിക്കഴിയുമ്പോൾ മാതാവിൻ്റെ കണ്ണുകളിൽ നിന്ന് രണ്ട് തുള്ളി കണ്ണീര് ഇങ്ങനെ പതുക്കെ ഇറ്റ് വീഴുക.
ഹല്ലേലൂയ.
മാതാവിൻ്റെ പ്രത്യേകത കണ്ണീരാ മക്കളെ. മാതാവിൻ്റെ പ്രത്യേക അലിവ. പാവങ്ങൾ അന്ന് മുതൽ അച്ഛൻ നോക്കുമ്പോൾ മാതാവിൻ്റെ മുഖത്ത് ഭയങ്കര ഒരു പ്രകാശമാണ്. ഹല്ലേലൂയ. ആ ചേച്ചി പറയാ, ആ ചേച്ചി ഇവിടെ വന്ന് പ്രാർത്ഥിക്കും, പെട്ടെന്ന് ഈ പറഞ്ഞ ഒരു മിന്നൽ അനുഭവം ഉണ്ടായി.
ഹല്ലേലൂയ.
എന്തോ മകളുടെ ഒരു വിഷയമാണ്, മകൾ ഒന്നുണ്ടായിരുന്നു വിദേശത്ത്. അവള് അവളുടെ കാര്യത്തിനൊരു പ്രാർത്ഥിച്ച് ഒരു മിന്നൽ. അപ്പോൾ അവള് അമ്മ പറയാ, ഇതെനിക്ക് സാധിച്ച് കിട്ടിയെന്ന് എനിക്ക് ഉറപ്പായിരുന്നു. ഹല്ലേലൂയ.
ഹല്ലേലൂയ.
അതുപോലത്തെ ഒരു അനുഭവം ഉണ്ടായി. എന്നിട്ട്
അപ്പോൾ വീണ്ടും ഞാൻ ഇവിടെ വന്ന് പ്രാർത്ഥിച്ച് അങ്ങനെ അവൻ എക്സാം കഴിഞ്ഞ് വീട്ടിൽ വന്നു. വീട്ടിൽ വന്നതിന് ശേഷം ഞാൻ പ്രത്യേകിച്ച് ഒന്നും ചോദിച്ചില്ല അവനോട്. എക്സാം ഞങ്ങളിവിടെ പള്ളിയിൽ ഞാൻ വരുന്നുണ്ടായിരുന്നു. അപ്പോൾ എക്സാമിൻ്റെ റിസൾട്ട് വരുന്ന രണ്ടാഴ്ച മുമ്പ് ഞാൻ അവനോട് ചോദിച്ചു, എടാ നീ ജയിക്കുമോ എന്ന് ചോദിച്ചു.
ആ
അപ്പോൾ അവൻ പറഞ്ഞു, എനിക്കറിയത്തില്ല, ഞാൻ എന്നെക്കൊണ്ട് എഴുതാവുന്ന അത്രയും ഞാൻ എഴുതിയിട്ടുണ്ട്.
ആ എഴുതിയിട്ടുണ്ട്. ആ
പക്ഷേ ഞാൻ പറഞ്ഞു, എൻ്റെ കർത്താവ് നിനക്ക് തരും, എൻ്റെ ദൈവം തന്ന് നീ ജയിക്കുമെന്ന് പറഞ്ഞു. അങ്ങനെ അവന് എന്നോട് പറഞ്ഞു, അമ്മേ എല്ലാ പ്രാവശ്യവും എഴുതുന്ന പോലെയല്ല, എനിക്ക് പരീക്ഷ പാടായിരുന്നു, പക്ഷേ പേപ്പറിൽ എഴുതുമ്പോൾ എനിക്ക് വാക്കുകൾ ഇങ്ങനെ കിട്ടിക്കൊണ്ടിരിക്കുവാണ്. നേരത്തെയൊക്കെ
സീ മക്കളെ, മിറക്കിൾ. അങ്ങനെ എഴുതാൻ തുടങ്ങിയപ്പോ ഇങ്ങനെ പെരുമഴ പെയ്യുന്ന പോലെ ഇങ്ങനെ എഴുതി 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 പൊക്കൊണ്ടിരിക്കുക. ഹല്ലേലൂയ.
ഹല്ലേലൂയ, ഹല്ലേലൂയ.
ഒച്ചത്തിൽ പറ ഹല്ലേലൂയ. പരീക്ഷയൊക്കെ പ്രയാസമായിരുന്നു, പക്ഷേ ഇത് എഴുതാൻ തുടങ്ങിക്കഴിഞ്ഞപ്പോഴത്തേന് ഇങ്ങനെ അങ്ങ് വന്നോണ്ടിരിക്കുക. ആ
അങ്ങനെ നേരത്തെയൊക്കെ പന്ത്രണ്ട് പേപ്പറിൽ മാത്രമേ പരീക്ഷ എഴുതാവൂ. ഇവർക്ക് മുപ്പത്തിരണ്ട് പേജ് എഴുതാം. കേരള യൂണിവേഴ്സിറ്റി ആരോഗ്യ സർവകലാശാലയാണ്.
ആ
അപ്പോൾ മു-, മുപ്പത് പേജെങ്കിലും ഇവർക്ക് എഴുതാൻ പറ്റും. പക്ഷെ അവന് ഈ പ്രാവശ്യം ഇരുപത്തിരണ്ട് പേജ് വെച്ച് ഓരോ പരീക്ഷയും അവൻ എഴുതുവാൻ സാധിച്ചു എന്ന് പറഞ്ഞു.
യേശുവേ,
അങ്ങനെ അവന് ഒരു വി- ഏ, പരീക്ഷയുടെ തലേദിവസം അവർക്കൊരു പടം വരയ്ക്കണം പരീക്ഷയ്ക്ക്. അപ്പോൾ അവന് ആ പടം വരയ്ക്കുമ്പോൾ പച്ച കളർ കൊണ്ട് മാത്രമേ കളർ ചെയ്യാൻ സാധിക്കത്തുള്ളൂ. അപ്പോൾ അവർ ആ ഹോസ്റ്റലിൽ മൊത്തം അവൻ തപ്പി ഒരു പച്ച കളറിലെ പെൻസിലിന് വേണ്ടിയിട്ട്. അവിടെ ഒന്നും കിട്ടില്ല. അവസാനം അവൻ പറഞ്ഞ് അവന് പെൻസിലിൻ്റെ ബോക്സ് കിട്ടി. ആ ബോക്സ് തുറന്ന് നോക്കിയപ്പോൾ ആ ഒരു പെൻസിൽ മാത്രമേ അതിനകത്ത്, അത് പച്ച കളറുള്ള പെൻസിൽ മാത്രമാണ് അതിൻ്റെ അകത്ത് ഉണ്ടായിരുന്നതെന്നാണ് അവൻ പറഞ്ഞത്.
യേശുവേ,
ഹല്ലേലൂയ.
സാധാരണ പരീക്ഷയ്ക്ക് ആ ചോദ്യം ചോദിക്കാറ്, പക്ഷേങ്കിൽ ആ ദിവസം ആ പരീക്ഷയ്ക്ക് അത് ചോദിക്കുകയും ചെയ്തു. അവനത് എഴുതുവാനും സാധിച്ചു.
ഹല്ലേലൂയ.
ഒരു എക്സാമിന് ഭയങ്കര പാടായിരുന്നു, അവൻ ഭയങ്കര കരച്ചിലായിരുന്നു.
ആ
പക്ഷേങ്കിൽ അവന് ഏറ്റവും കൂടുതൽ മാർക്ക് ആ വിഷയത്തിനാണ് എൻ്റെ കർത്താവ് തന്നത്.
ഏയ്
അങ്ങനെ അങ്ങനെ ആ
എന്റെ കർത്താവേ നീ പ്രകാശിക്കണേ, എന്റെ കർത്താവേ നീ വെളിപ്പെടുത്തി കൊടുക്കണേ എന്നൊക്കെ പ്രാർത്ഥിച്ചാ പിന്നെ അങ്ങനെ കൊടുക്കാതിരിക്കുന്നത്. ഹല്ലേലൂയ.
ഹല്ലേലൂയ.
അങ്ങനെ അവന് ഫസ്റ്റ് ക്ലാസ് അവിടെയാണ് പാസ്സായി. പിന്നെ ജൂ അവന് പിന്നെ ഇൻറ്റേൺഷിപ്പിന് കയറി.
എന്റെ അവൻ എന്റെ ഇപ്പോഴ്
ഞങ്ങൾ Giridhar eye hospital, Ernakulam.
എവിടെയാണ്? ഗിരിധറില്. Hallelujah. കൈയടിച്ച് കർത്താവിന് മഹത്വം കൊടുത്ത് അമ്മയുടെ പ്രാർത്ഥനകൾ ദൈവം കേൾക്കട്ടെ. അമ്മയുടെ കുഞ്ഞ് അനുഗ്രഹിക്കപ്പെടട്ടെ, കുടുംബം അനുഗ്രഹിക്കപ്പെടട്ടെ.
ഈശോയെ.
ശബരാന താഹ ബാരാഹി രാഹിര.
കോട്ടയത്ത് വാഴുന്ന അന്തോണീസ് പുണ്യവാനെ സ്വീകരിക്കൂ കൈകൾ നീട്ടി പാപിയാമിൻ അർത്ഥനകൾ ഉപേക്ഷിച്ചാലുപേക്ഷിക്കാതെ.